Hey hello welcome back guys. Test മത്സരത്തിൻ്റെ സൗന്ദര്യം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. India vs South Africa മത്സരത്തിൽ ഡേ ടൂവിൽ ഏകദേശം ഇന്ത്യയുടെ കൈവിട്ട് കാര്യങ്ങൾ പോകുന്ന രീതിയിലൊക്കെ പോകുന്നുണ്ടായിരുന്നു. എൽഗറിൻ്റെയും ബിഡിൻഹാമിൻ്റെയും മികച്ച ഇന്നിങ്സാണ് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് ആ ഒരു മത്സരത്തെ സൗത്ത് ആഫ്രിക്കൻ സൈഡിലേക്ക് പറിച്ചു കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ബിഡിൻഹാമിൻ്റെ വിക്കറ്റ് അവിടെ വീണ് കഴിഞ്ഞ് എൽഗർ സ്റ്റിൽ ക്രീസിലുണ്ട്. അത് ഇന്ത്യക്ക് എപ്പോഴും വലിയൊരു വെല്ലുവിളിയാണ്. നിലവിൽ പതിനൊന്ന് റൺസിൻ്റെ ലീഡ് മാത്രമാണ് സൗത്ത് ആഫ്രിക്ക ഉള്ളതെങ്കിലും അവർ ഇന്നത്തെ ഒരു സെഷൻ ബാറ്റ് ചെയ്ത് ഒരു one and half session bat ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു നൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ നൂറ് റൺസിൽ റൺസിന് മുകളിൽ ലീഡ് ഉയർത്താൻ സാധിക്കും. അത് ഇന്ത്യക്ക് നല്ല വെല്ലുവിളിയാണ്. സൗത്ത് ആഫ്രിക്കൻ പിച്ചിൽ എത്രത്തോളം ബാറ്റ് ചെയ്യാൻ സാധിക്കും ഇന്ത്യൻ താരങ്ങൾക്ക് നമ്മൾ കണ്ടതാണ്. അത് സെക്കൻഡ് ഇന്നിങ്സിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ബുദ്ധിമുട്ടാവാനേ സാധ്യതകളുള്ളൂ. എൽഗറിൻ്റെ കളിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് റൺസാണ് പുള്ളി ഇന്ന് സ്കോർ ചെയ്തിട്ടുള്ളത്. ഓഫ് കോഴ്സ് നമുക്കറിയാം ഇന്ത്യക്ക് വേണ്ടി കെ എൽ രാഹുൽ എങ്ങനെ നിന്നോ ആ ഒരു രീതിയിലാണ് അവിടെ പറയാതെ എൽഗർ നിൽക്കുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോട്ട് ഷോട്ടുകളാണ് എൽഗറിൻ്റെ ബാറ്റിൽ നിന്ന് പിറക്കുന്നത്. പുള്ളി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ മനസ്സിലാക്കാൻ സാധിച്ച ഒരു ബാറ്റിംഗ് പിച്ച് പോലെ മാറുന്നു എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് നമുക്കറിയാം സൗത്ത് ആഫ്രിക്കൻ പിച്ചിൽ സൗത്ത് ആഫ്രിക്കൻ പ്ലേയേഴ്സ് കളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ ബൗൺസെ അവർ നന്നായിട്ട് തന്നെ നേരിടാറുണ്ട്. ഇപ്പോൾ എൽഗറിൻ്റെ കൂടെയുള്ളത് മാർക്കോ ജാൻസനാണ്. സ്റ്റിൽ ബാവുമ വരാനുണ്ട്. അപ്പോൾ ജാൻസനെ നമുക്കറിയാം അത്യാവശ്യം നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നൊരു താരമാണ്. എൽഗറിന് അവിടെ ഒരു പാർട്ട്ണർഷിപ്പ് മാത്രമേ വേണ്ടിയുള്ളൂ. ഒരു സൈഡിൽ നിന്ന് പുള്ളി സ്കോർ കൂട്ടിക്കൊണ്ടുള്ളൂ. ഓൾറെഡി പതിനൊന്ന് റൺസിൻ്റെ ലീഡ് എന്ന് ഞാൻ പറഞ്ഞു. ഇതൊരു നാൽപ്പത് അമ്പത് റൺസിനുള്ളിൽ ഒതുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇന്ത്യക്ക് ഒരു തിരിച്ചുവരവിന് സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം നൂറ് റൺസിന് മുകളിലേക്കൊക്കെ ലീഡ് പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ ഒരു ഡ്രോ അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് ഒരു ജയം, ഈ ഒരു രീതിയിലേക്ക് കളി പോകും. കാരണം നമുക്കറിയാം ഇന്ത്യൻ ഇന്ത്യൻ താരങ്ങൾക്ക് എത്രത്തോളം ഈ ഒരു പിച്ചിൽ സ്ട്രഗിൾ ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന്. സ്ട്രഗിൾ ചെയ്യുന്ന മാത്രമല്ല, എത്ര സെഷൻ ബാറ്റ് ചെയ്താലും അതിനപ്പുറത്തേക്ക് ഒരു നൂറ് റൺസിന് മുകളിലേക്ക് ലീഡ് പോയി കഴിഞ്ഞാൽ അല്പം പാടാണ് സൗത്ത് ആഫ്രിക്കയിൽ. ഒന്നുകിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഡ്രോ അല്ല എങ്കിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് ഒരു ജയം, ഈ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അല്ലെങ്കിൽ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഇടിവെട്ട് ഇന്നിങ്സ് ഇന്ത്യൻ ബാറ്റർമാരുടെ സൈഡിൽ നിന്ന് വരണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ എന്തെങ്കിലും ഒരു സാധ്യത ഈ ഒരു ആദ്യ ടെസ്റ്റിൽ ഇന്ത്യക്ക് ഉണ്ടാവുകയുള്ളൂ. എന്തായാലും ടെസ്റ്റ് ഭയങ്കര സൗന്ദര്യം നിറഞ്ഞ മത്സരമാണ്. ഈ ഒരു സൗത്ത് ആഫ്രിക്കൻ സീരീസ് ആദ്യ മത്സരം നല്ല രീതിയിൽ എൻ്റർടൈൻ ആയിട്ട് പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഇരുന്ന് കാണാൻ. എന്തായാലും ആദ്യത്തെ സെഷനിൽ വിക്കറ്റ് വീഴ്ത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഈ ഒരു മത്സരത്തിൽ ഒരു തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം നൂറിന് മുകളിൽ ലീഡ് പോയി കഴിഞ്ഞാൽ അല്പം ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാലും കമൻറ്റായി രേഖപ്പെടുത്താം. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ തിരുത്താം. It's me Gokula signing out. Bye bye.